ഇബാദത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം ഭൂമിയിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട്, ഒരുപാട് ജീവജാലങ്ങൾ ഭൂമിയിലുണ്ട്, അഥവാ ആകാശത്തുണ്ട്, ജല വെള്ളത്തിലുണ്ട്, കരയിലുണ്ട്. ഈ ജീവജാലങ്ങൾ, അതിനു പുറമെ മറ്റൊരുപാട് നക്ഷത്രങ്ങളുണ്ട്. അവർക്ക് ജീവനില്ല, പക്ഷേ അവ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവയെല്ലാം നമ്മൾ സാധാരണ പറയുന്ന ഒരു നാച്ചുറൽ ലോ ഉണ്ടല്ലോ, പ്രകൃതി നിയമം. ഈ പ്രകൃതി നിയമം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ നിയമമാണ്. ഇവിടുത്തെ ഭൗതികവാദികൾക്കും അല്ലാത്തവർക്കും അത് നാച്ചുറൽ ലോ, അത് പ്രകൃതി നിയമം എന്നൊക്കെ പറയാം. പക്ഷെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് പ്രകൃതി നിയമമല്ല, പ്രകൃതി നിയമം എന്ന് പറയുന്ന ദൈവിക നിയമമാണ്. ഇവയെല്ലാം എന്താണ്? അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധ പ്രകൃതി നിയമം എന്ന് പറയുന്ന ദൈവിക നിയമത്തിന് വിധേയപ്പെട്ടാണ് അവ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവയെല്ലാം ഇവിടുത്തെ മൃഗങ്ങളും പക്ഷികളും പറവകളും ഇഴജന്തുക്കളും എല്ലാം സൂര്യനും ചന്ദ്രനും നക്ഷത്രവും അതുപോലെ തന്നെ ഭൂമിയും എല്ലാം കൃത്യമായ ഒരു സിസ്റ്റത്തിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനെ സോളാർ സിസ്റ്റം എന്ന് പറയുമ്പോൾ തന്നെ ഒരു സിസ്റ്റം, ഒരു വ്യവസ്ഥ ഉള്ളതാണല്ലോ. ഇതൊക്കെ ഇതിനൊക്കെ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് കറങ്ങുന്നത്. ആ നിയമം അതിനുള്ളതുകൊണ്ടാണ് നമുക്ക് ഫോർമുലകൾ ഉണ്ടാക്കാൻ കഴിയുന്നത്. നമുക്ക് ഫോർമുലകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊരു സിസ്റ്റം ഉള്ളത് കൊണ്ടാണ്. സിസ്റ്റം ഇല്ലെങ്കിൽ ഫോർമുല എങ്ങനെ ഉണ്ടാവുക? ഉണ്ടാവില്ലല്ലോ. അപ്പോ ഇത് അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ് ചലിക്കുന്നത്. ഇതാണ് അവയുടെ ഇബാദത്ത്. ഇതിനെക്കുറിച്ചാണ് അള്ളാഹ് പറഞ്ഞത്, അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർളി തൗഅൻ വകർഹ വഇലൈഹി യുർജഊൻ. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർള്, ആകാശത്തുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ചലിച്ചുകൊണ്ടിരിക്കെ പിന്നെ നീ മാത്രം വേറെ നിയമം തേടുന്നതെന്തിന് എന്നുള്ള ചോദിക്കുകയാണ്.